Praise the Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. യൂട്യൂബിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യരായ എല്ലാ പ്രേക്ഷകർക്കും കേൾവിക്കാർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് നിങ്ങൾ കേട്ട ശേഷം നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യാനായിട്ട് മടിക്കരുത്. ഇന്നത്തെ സന്ദേശം നമുക്ക് ശ്രദ്ധിക്കാം. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ പിതാവ് എനിക്ക് പറഞ്ഞു തന്ന ഒരു ഉപദേശം ഞാൻ ഇപ്പോൾ ഓർക്കുക. ആ ഉപദേശം ഇങ്ങനായിരുന്നു: ദൈവവചനം നമ്മൾ പരിശോധിച്ചാൽ ദൈവം ക്ഷമിക്കാത്ത തെറ്റുകൾ ഇല്ല. ദൈവം എല്ലാ തെറ്റുകളും ക്ഷമിക്കും. ദൈവസന്നിധി നമ്മൾ വാസ്തവമായി കടന്നു ചെന്ന് നമ്മൾ അനുതാപത്തോടെ ഒരു രൂപാന്തരത്തിന് വേണ്ടി ആഗ്രഹിച്ചാൽ ദൈവം നമ്മളോട് ക്ഷമിക്കും, ദൈവം നമ്മളെ സഹായിക്കും. എന്നാൽ ഒരു പാപം, ആ പാപം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ, കടന്നു വന്നാൽ നമുക്ക് തെറ്റ് തിരുത്തപ്പെടാനോ മടങ്ങി വരാനോ സമയം കിട്ടില്ല, സാധ്യത ഉണ്ടാവില്ല. ബാക്കി എല്ലാ പാപവും നമുക്ക് ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരാനൊരു ഓപ്ഷനുണ്ട്. എന്നാൽ ഈ പാപം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നിങ്ങൾക്ക് മടങ്ങി വരാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയാമോ? ആ വീഴ്ച നിങ്ങൾക്ക് സംഭവിച്ചു എന്ന് നിങ്ങൾക്കൊരിക്കലും തോന്നില്ല. ആ പാപത്തിൻ്റെ പേര് മറ്റൊന്നുമല്ല, അഹങ്കാരം അല്ലെങ്കിൽ ഞാനെന്ന ഭാവമാണ്. നമ്മുടെ ഉള്ളത്തിൽ ഞാനെന്ന ഭാവം, അതിന് ബൈബിൾ ഭാഷയിൽ പറഞ്ഞാൽ, ശലോമോൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതിന് ഗർവം, ഉന്നത ഭാവം എന്ന് പറയും. സദൃശവാക്യം 16:18 പറയുന്നത്, നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവം. അപ്പം ഗർവവും ഉന്നത ഭാവവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ ഓർത്തോണം, നമുക്ക് മടങ്ങി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് രണ്ടും നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റും. ഗർവം കടന്നു വന്നാൽ, ഞാനെന്ന ഭാവം, ഉന്നത ഭാവം അകത്ത് കയറിയാൽ ആർക്കും നമ്മളെ ബോധ്യപ്പെടുത്താനോ നമ്മുടെ തെറ്റിനെ തിരുത്താനോ നമുക്ക് പരാജയം സംഭവിച്ചെന്ന് പറഞ്ഞു തരാനോ നമ്മൾ അവസരം കൊടുക്കത്തില്ല. അതുകൊണ്ടാണ് ഈ സ്വഭാവം, ഈ ഒരു പാപം വളരെ അപകടകരമാണെന്ന് പറയുന്നത്. എൻ്റെ പിതാവ് അന്ന് പറഞ്ഞ വാക്കിനെ ഞാൻ ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നു. നമ്മൾ മനുഷ്യരാ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ശരീരവും മനസ്സും വീണ്ടെടുക്കപ്പെട്ടതല്ല. നമ്മുടെ ചിന്തകൾക്കകത്ത് ഉന്നത ഭാവം നിഗളം കടന്നു വരും. എന്നെ കൊണ്ടിത് കഴിയും, ഞാൻ ഇപ്പോൾ എന്തൊക്കെയാണെന്ന് എനിക്ക് വിചാരിച്ചാൽ ഞാൻ ചിലതൊക്കെ സാധിക്കും എന്നുള്ള ആ ഭാവം നമ്മുടെ ഹൃദയത്തിനകത്ത് കടന്നു വരും. എന്നാൽ അപ്പോഴൊക്കെ ദൈവസന്നിധിയിൽ താഴ്ക്കണം, ദൈവസന്നിധി താഴ്മ ധരിക്കണം. യേശുവിൻ്റെ ആ താഴ്മ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുധാവനം ചെയ്യണം. അതിനെ നമ്മൾ പിന്തുടരണം. അതിനെ നമ്മൾ എപ്പോഴും ഹൃദയത്തിനകത്ത് ധ്യാനിക്കണം. യേശു താഴ്മയുള്ളവനായിരുന്നു.
തൻ്റെ 30-ാമത്തെ തിരുവയസ്സ് വരെ യേശു കർത്താവ് നമുക്ക് കാണിച്ചു തന്ന ഏറ്റവും വലിയൊരു മാതൃക, എനിക്കെല്ലാ അധികാരങ്ങളുമുണ്ട്. അന്നും 30 വയസ്സിന് മുമ്പും യേശുവിനെ കാറ്റിനെയും കടലിനെയും അടക്കാനും ഒരു വാക്ക് പറഞ്ഞാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനും കരുത്തുണ്ടെങ്കിലും യേശു തൻ്റെ മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു. ഇനി താന് അടുത്തതായിട്ട് തൻ്റെ ശുശ്രൂഷയിലേക്ക് താൻ ചുവട് വെച്ചപ്പോൾ അവിടെ പറയുന്നു, യേശു ആദ്യം ചെയ്തത് ആ കാലഘട്ടത്തിൽ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ദൈവമനുഷ്യനായ സ്നാപക യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുവാൻ താൻ തന്നെത്താൻ വിധേയപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ ആ കൽപ്പന എന്ന താഴ്മ നമ്മൾ ഏറ്റെടുക്കണം. അത് ഏറ്റെടുത്തില്ല എങ്കിൽ അത് വലിയ അപകടകരമാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെക്കുറിച്ചിങ്ങനെ, അതായത് എൻ്റെ പിതാവ് പറഞ്ഞ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നപ്പം പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് വേറൊരു കാര്യം സംസാരിച്ചു. അതിങ്ങനെയാണ്, ഈ നിഗളഭാവം എന്ന് പറയുന്നത്, അതായത് ഗർവം, ഉന്നതഭാവം, അഹങ്കാരം എന്നൊക്കെ പറയുന്നത് ഇതൊരു ബാക്ടീരിയ പോലെ. ഈ ബാക്ടീരിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് തന്നെത്താൻ ഇരുന്നങ്ങ് പെരുകും. അത് പെരുകി പെരുകി പെരുകിയാണ് പിന്നീട് നമ്മളെ രോഗങ്ങളിലേക്ക് നയിക്കുന്നത്. അത് പെരുകാൻ അധികം സമയമൊന്നും വേണ്ട, ഒരല്പം മതി. ആ അല്പത്തിൽ നിന്ന് അത് ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് ശരീരം മുഴുവൻ വ്യാപിക്കും. അപ്പം ഇതുപോലെയാണ് നിഗളഭാവം. അത് നമ്മുടെ ഹൃദയത്തിനകത്ത് അല്പം കയറി കൂടിയാൽ പെട്ടെന്നായിരിക്കും ആ വൈറസ് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത്, നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നത്. അത് ദൈവത്തിൻ്റെ കൃപയിൽ നിന്നും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും നമ്മളെ എടുത്തു മാറ്റും എന്ന് ഞാൻ ദൈവനാമത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. താഴ്മ ധരിക്കാം. എല്ലാ ദിവസവും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുക, കർത്താവേ, താഴ്മയുള്ളൊരു ഹൃദയം എനിക്ക് തരണേ, അഹങ്കരിക്കാത്ത ഒരു ഹൃദയം എനിക്ക് തരണേ. എൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും താഴ്ത്തി സമർപ്പിക്കാനുണ്ടെങ്കിൽ അതിനായിട്ട് ഞാൻ സമർപ്പിക്കുന്നു, അതിനായിട്ട് ഞാൻ ഏൽപ്പിച്ചു തരുന്നു എന്ന് പ്രാർത്ഥിക്കാം. ഇനി ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ ഞാൻ പങ്കുവെക്കാം. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ആലോചനകൾ കേൾക്കുകയും വചനം ധ്യാനിക്കുകയും ദൈവത്തിൽ ഉള്ള ആശ്രയത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു ദൈവപൈതലിൻ്റെ ഉള്ളത്തിൽ ഈ നിഗള മനോഭാവം കടന്നു വന്നാൽ ദൈവം തൻ്റെ സ്നേഹത്തിൽ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ആ നിഗളത്തെ ഇല്ലാതാക്കാൻ നമ്മെ ചില പരിശോധനകളിലൂടെ, ചില വെല്ലുവിളികൾ നിറഞ്ഞ ജീവിത അനുഭവത്തിലൂടെ നമ്മളെ കടത്തിവിടും. അതെന്തിനാണെന്നറിയാമോ? അതൊരു ട്രീറ്റ്മെൻറ്റാണ്.
നമ്മുടെ അകത്തുള്ള ആ ജഡത്തിൻ്റെ അഹന്തയെ ഇല്ലാതാക്കാൻ ചില ഹമ്പിളിങ് എക്സ്പീരിയൻസസിലൂടെ ദൈവം നമ്മളെ കടത്തിവിടും. നമ്മളെ താഴ്ത്തി കളയുന്ന, നമ്മുടെ മനസ്സിനെ ഇടിച്ചു കളയുന്ന ചില അനുഭവങ്ങൾ, അതൊരു പക്ഷേ വ്യക്തികളിൽ നിന്നായിരിക്കാം, നമുക്ക് ചുറ്റുമുള്ള ജീവിത അനുഭവങ്ങളിൽ നിന്നായിരിക്കാം. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചലഞ്ചിങ് സിറ്റുവേഷൻസ് കടന്നു വരും. എന്തിനാണെന്നറിയാമോ? നമ്മളെ താഴ്മ ധരിപ്പിക്കാൻ. അപ്പം ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ വരുമ്പോൾ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, ഇതിൻ്റെ പുറകിലെ ഉദ്ദേശം എന്താ? ഞാൻ എവിടെയെങ്കിലും താഴാനായിട്ടുണ്ടോ? ഞാൻ എവിടെയെങ്കിലും ദൈവത്തെ കൂടുതൽ ആശ്രയിക്കാനായിട്ടുണ്ടോ? എൻ്റെ ആശ്രയം ഇല്ലാതാക്കിയിട്ട് അങ്ങേ കൂടുതൽ അറിയാനും അങ്ങയിൽ കൂടുതലും ആശ്രയം അർപ്പിക്കാനുമുണ്ടോ എന്ന് ചോദിക്കണം. കാരണം നമ്മൾ വായിച്ച വചനം മറക്കരുത്. ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോൻ പറയുക, നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവം. വീണുപോകാൻ താണുപോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കൃപയിൽ നിലനിൽക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കൃപയിൽ നിലനിൽക്കാൻ നമുക്ക് താഴ്മ ധരിക്കാം. യേശുവിൻ്റെ സ്വഭാവം പിന്തുടരാം. ഈ വചനങ്ങൾ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. താഴ്മ ധരിപ്പാൻ, ദൈവസന്നിധിയിൽ ആമേൻ ഏൽപ്പിച്ചു കൊടുക്കാൻ ഇന്ന് പകൽ ഈ മെസ്സേജിന് ശേഷം ഒരു നിമിഷം പ്രാർത്ഥനയ്ക്കായിട്ട് സമയത്തെ വേർതിരിക്കുക. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.